50 വർഷത്തിനുള്ളിൽ വന്നിരിക്കുന്ന ഒരു വലിയ മാറ്റമാണ് ഇപ്പോൾ UK യിൽ ILR സംബന്ധിച്ച് ഉണ്ടാകാൻ പോകുന്നത്. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുള്ള പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അപ്പോൾ ഇത് എന്നാണ് നിലവിൽ വരുന്നതെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അപ്പോൾ ഇതിനുള്ള പ്രധാന കാര്യങ്ങൾ അവർ പറഞ്ഞിരിക്കുന്നത്, ILR 5 വർഷമായിരുന്നത്, അതായത് 5 വർഷം വർക്ക് പെർമിറ്റ് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ILR, അതായത് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ കിട്ടുമായിരുന്നു. അതിനി 10 വർഷത്തേക്കാക്കി മാറ്റുകയാണ്. പക്ഷെ ഇതിനകത്ത് എക്സെപ്ഷൻ ഉള്ളത് NHSൽ ജോലി ചെയ്യുന്ന നേഴ്സസിന്, ഡോക്ടേഴ്സിന്, മറ്റ് ടീച്ചേഴ്സ്, അങ്ങനെ കുറച്ച് പബ്ലിക് സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. അല്ലാതെയുള്ളവർക്ക് 10 വർഷത്തിനാക്കി മാറ്റിയിരിക്കുകയാണെന്നാണ് പറയുന്നത്.
Starting point for settlement will move from 5 years to 10. To ensure this is earned, new criteria will be added.
Care ഹോമിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യം ഇതുവരെ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. കെയർ ഹോമിൽ ജോലി ചെയ്യുന്നവർക്ക് അത് പ്രൈവറ്റായിട്ട് ഓൺഡ് കെയർ ഹോമുകളാണല്ലോ. അപ്പോൾ അതിനുള്ള അവിടെ ജോലി ചെയ്യുന്ന കെയർമാർക്ക്, നേഴ്സുമാർക്കൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ILRിലുള്ള ഈ ചേഞ്ചസ് വരുമ്പോഴത്തേക്ക് കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന നമ്മുടെ കുടിയേറ്റക്കാരെ മൊത്തത്തിലും അഫക്റ്റ് ചെയ്യും. അതായത് 2021 മുതൽ ഇവിടെ കുടിയേറി വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇത് ബാധകമാകും. 5 വർഷമായാൽ ILR നേടുന്നതിന് വേണ്ടി കുറച്ച് ക്രൈറ്റീരിയകളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അവർക്ക് ക്രിമിനൽ റെക്കോർഡ്സ് പരിശോധിക്കും. ക്രിമിനൽ റെക്കോർഡ്സ് ഉണ്ടായിരിക്കാൻ പാടില്ല. രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അവരുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് എ ലെവലിന് തുല്യമായ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് അവർക്കുണ്ടായിരിക്കണം. മൂന്നാമത്തേതെന്ന് പറയുന്നത് അവർ കണ്ടിന്യൂസ് ആയിട്ട് നാഷണൽ ഇൻഷുറൻസ് പേ ചെയ്തിട്ടുള്ളവരായിരിക്കണം. അപ്പം നാലാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഈ രാജ്യത്ത് അവർക്ക് കടബാധ്യതകളൊന്നും ഉണ്ടാകാൻ പാടില്ല, ഡെപ്റ്റ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ നാല് ക്രൈറ്റീരിയകളാണ് അവർ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ടായിരിക്കും ILR കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്.
Firstly, the applicant must have a clean criminal record. Secondly, they must speak English to A-level standard. Thirdly, they must have made sustained national insurance contributions. And finally, they must have no debt in this country.
അതുപോലെ തന്നെ ഈ ബെനിഫിറ്റ്സുകളൊന്നും ഇവർ നേരത്തെ അറിയാതെ ആണെങ്കിൽ പോലും ബെനിഫിറ്റ്സ് സ്വീകരിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അതും ഒരു തടസ്സമാകും. അപ്പോൾ ഈ ILR കിട്ടാതെ ഒരു ബെനിഫിറ്റ്സിനും ഈ കുടിയേറ്റക്കാരും അർഹരല്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു തടസ്സമാകും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും 10 വർഷം കഴിഞ്ഞാൽ ILR കിട്ടും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനൊരു കുറച്ച് എക്സെപ്ഷൻസ് അവർ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തേതെന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ്, അതായത് up to A level standard വരെ ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക് 9 ഇയർ ആയിട്ട് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹയർ റേറ്റ് ഓഫ് ടാക്സ് കൊടുക്കുന്നവർക്കും 5 വർഷത്തേക്കിനായിട്ട് അവർ ക്വാളിഫൈ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. 5 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ILR കിട്ടാൻ വേണ്ടിയിട്ട് ക്വാളിഫൈ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ടോപ്പ് ലെവൽ ടാക്സ് കൊടുക്കുന്നവർക്ക് 3 ഇയേഴ്സ് കഴിയുമ്പോൾ കിട്ടും. ടോപ്പ് ലെവൽ എന്ന് പറയുമ്പോൾ ഏറ്റവും വളരെയധികം വെൽത്തി ആയിട്ടുള്ള ആൾക്കാരായിരിക്കണമല്ലോ. അപ്പോൾ വൻകിട ബിസിനസ്സുകാർക്കൊക്കെ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് 3 വർഷം കഴിയുമ്പോൾ ILR കിട്ടുമെന്നാണ് പറയുന്നത്.
Those who speak English to a degree level standard could qualify for a 9-year path to settlement. Those paying the higher rate of tax could qualify at 5 years, while those on the top rate could qualify after 3, the same as those on global talent visas.
അതുപോലെ തന്നെ ബ്രിട്ടീഷ് സിറ്റിസൺസിൻ്റെ പാർട്ട്നേഴ്സ് ആയിട്ടുള്ളവർക്കും 5 ഇയേഴ്സ് കഴിയുമ്പോൾ ILR കിട്ടും. എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ സ്വീകരിച്ചിട്ടുള്ളവർക്ക് 15 വർഷം കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളതാണ് പറയുന്നത്. ഈ സെറ്റിൽമെൻറ്റ് ആകാൻ വേണ്ടിയിട്ട്, ILR കിട്ടാൻ വേണ്ടിയിട്ട് 15 വർഷം അവർ കാത്തിരിക്കേണ്ടി വരും. അതിനകത്ത് രണ്ട് കാറ്റഗറീസ് ഉണ്ട്. അതായത് ഒരു വർഷത്തെ, അതായത് 12 മന്ത്സിൽ കുറവ് ബെനിഫിറ്റ് സ്വീകരിച്ചിട്ടുള്ളവർക്കാണ് 15 വർഷം കഴിയുമ്പോൾ ക്വാളിഫൈ ചെയ്യുന്നത് ILRന്. അത് കൂടുതൽ ബെനിഫിറ്റ്സ് സ്വീകരിച്ചിട്ടുള്ളവർക്ക് 20 വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ വരുന്നത് വളരെയധികം ദോഷകരമായിട്ട് ഒത്തിരി പേരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഇപ്പോൾ UK-യിലുള്ള പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ദോഷകരമായി ബാധിക്കും. അപ്പോൾ ഇങ്ങനെ 5 വർഷം എന്നുള്ളത് 10 വർഷം വരെയൊക്കെ കാത്തിരിക്കുമ്പോൾ ഇവർക്ക് ഇവിടെ ബെനിഫിറ്റ്സ് ഒന്നും കിട്ടാതെ വരുമ്പോൾ ഇവിടെ സർവൈവ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ UK-യിൽ നിന്നും വളരെയധികം ആൾക്കാർ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന നേഴ്സസ്, കെയറേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ നിന്ന് വിട്ടുപോകാൻ നല്ല ചാൻസാണ് വരുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയയിലോട്ടൊക്കെ ഒത്തിരി നേഴ്സസ് പോകുന്നുണ്ട്. അവർക്കൊക്കെ നല്ല ചാൻസ് ഉണ്ട് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പോകുമ്പോഴപ്പോൾ. അങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അത് RCN ഇപ്പോൾ ഗവൺമെൻറ്റിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരും, അത് NHS ക്രൈസിസിലേക്ക് പോകും, 50,000-ത്തോളം ജീവനക്കാരെ ഇവിടെ നിന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നൊക്കെ അവർ ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവർ പരിഗണിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. ഇവർ പറഞ്ഞിരിക്കുന്നത് ഇതെല്ലാം ഇനി കൺസൾട്ടേഷൻസ് ഉണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഫൈനൽ തീരുമാനം എടുക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെയധികം ഒരു ചേഞ്ചസ് ആണ് ഇപ്പോൾ വരാൻ പോകുന്നത്. വളരെയധികം മൈഗ്രൻസിനെ ദോഷകരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. NHS work ചെയ്യുന്നവർക്ക്, അതുപോലെ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ് അവർക്കൊക്കെ പേടിക്കേണ്ട കാര്യമില്ല. അവർക്കൊക്കെ 5 വർഷം കഴിയുമ്പോൾ ILR കിട്ടും. ബാക്കിയുള്ളവരെ ഇത് ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ILRനെ കുറിച്ച് ഇപ്പോഴുള്ള വിവരങ്ങൾ. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ ഈ ചാനലിൽ കൂടെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.